uppum mulakum സീരിയലിലെ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഈ മണിക്കൂറുകളിൽ വൈറലാകുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് ഒന്ന് മാത്രം, പരാതി നൽകിയ ആ നടി ആരായിരിക്കും? നിയമപ്രകാരം പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വാർത്താമാധ്യമങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല. പിന്നീട് കമന്റ് ബോക്സിലായിരുന്നു പ്രേക്ഷകരുടെ ചർച്ചകളേറെയും. ഇതിൽ ഏറ്റവും അധികം ഉയർന്നു വന്നത് നടി ഗൗരി ഉണ്ണിമായയുടെ പേരാണ്. സീരിയലിൽ അടുത്ത സമയത്താണ് ഗൗരി ജോയിൻ ചെയ്തത്. മറ്റെല്ലാ നടിമാരും വർഷങ്ങളായി ഈ പരിപാടിയുടെ ഭാഗമാണ്. മാത്രമല്ല, ഗൗരി കുറച്ച് എപ്പിസോഡുകളായി പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചേർത്ത് ആ നടി ഗൗരി തന്നെയെന്ന് ചിലരങ്ങ് ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ ഗൗരിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടന്നത്. സൈബർ ആക്രമണം സഹിക്കാൻ വയ്യാതെ ആ നടി താനല്ല എന്ന് തുറന്നു പറഞ്ഞ് ഗൗരി തന്നെ വീഡിയോയുമായി എത്തി. തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ദയവായി വലിച്ചിടരുത്. പരാതി കൊടുത്ത ആ നടി ഞാനല്ല. ഒരു ട്രിപ്പിന് പോയിരുന്നത് കൊണ്ടാണ് കുറച്ച് എപ്പിസോഡുകൾ ജോയിൻ ചെയ്യാൻ പറ്റാത്തത്. തിരിച്ച് റീജോയിൻ ചെയ്തിട്ടുണ്ട്. ചില യൂട്യൂബർമാരും ആ നടി ഉണ്ണിമായയാണ് എന്ന് പരോക്ഷമായി പറഞ്ഞുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്തിരുന്നു. ഇതിനെതിരെ നടി ശക്തമായി ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അത്തരമൊരു വീഡിയോ പങ്കുവച്ച യൂട്യൂബറുടെ ഫോട്ടോ സഹിതം പങ്കുവച്ച് gouri unnimaya കുറിച്ചതിങ്ങനെ: ഈ ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരോടും കൂടി പറയുകയാണ്, സത്യം എന്താണെന്ന് പോലും അറിയാതെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് ദയവായി എന്നെ വലിച്ചിടരുത്. പുതിയതായി വന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. അതേസമയം ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ച ഗൗരിക്ക് വലിയ പിന്തുണ തന്നെയാണ് ആരാധകർ നൽകുന്നത്. അത് ഗൗരിയായിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളും വിചാരിച്ചത്. ഈ സമയം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് എന്തായാലും നന്നായി, ഇങ്ങനെയാണ് ആരാധകർ പറയുന്നത്.